സുഹൃത്തുക്കളെ, ഈ കെ-റെയിലിൻ്റെ എതിരായിട്ടുള്ള സമരം നടക്കുന്ന സമയത്താണ് അന്ന് ഈ പാവപ്പെട്ട മനുഷ്യരുടെ വീട്ടിൻ്റെ അടുക്കളയിലും ഉമ്മറത്തും പിന്നെ മുറ്റത്തും ബാത്റൂമിലും ഒക്കെ കൊണ്ടുവന്ന് കല്ല് കുഴിച്ചിടാൻ തുടങ്ങിയപ്പോഴാണ് നാട്ടുകാർ പ്രതിഷേധിച്ച് ആ കല്ല് പിഴുതെടുക്കാൻ തുടങ്ങിയത്. ആ സമയത്താണ് അന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ പറഞ്ഞ് കല്ല് പറിക്കുന്നവൻ്റെ പല്ല് പറിക്കുന്നു. കാര്യം ഇവൻ ഡെന്റിസ്റ്റാണ്, ദന്ത ഡോക്ടർമാരെ പണിയാ പല്ല് പറിക്കല്. എന്തായിരുന്നാലും പിന്നീട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ പിന്നെ അതിഭീകരമായ തോൽവിക്ക് ശേഷം പിന്നെ കെ-റെയിൽ വരും കെട്ട എന്ന് പറയാൻ പിണറായി വിജയന്റെ നാക്ക് പൊന്തിയിട്ടില്ല. നിർത്തിയാണ് പരിപാടി. സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് കെ-റെയിലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് പിന്നെ ഈ കൂട്ടനാട്ടിലെ അപ്പം രാവിലെ എറണാകുളത്ത് കൊണ്ടുപോയി വിട്ടിട്ട് അടുത്ത ട്രെയിനിന് തിരിച്ചു വരാം, പിന്നെ കെ-റെയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന് ഏത് ട്രെയിൻ കൊണ്ടുപോയിട്ട്. ഞാൻ പലവട്ടം പറഞ്ഞത് ആവർത്തിക്കുകയാണ്, ആവർത്തന വിരസത ഉണ്ടാവും. അതായത് കൂറ്റനാട്ടിലെ അപ്പം കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ എറണാകുളത്തുള്ള ആൾക്കാരൊക്കെ പട്ടിണി കിടക്കുക, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുന്നില്ല അവർ. എന്തൊക്കെയോ ഏതൊക്കെയോ സ്വപ്നലോകത്തിരുന്ന് പറഞ്ഞാൽ ഈ ക്യൂബ മുകുന്ദൻ്റെ മാനസികാവസ്ഥയിലുള്ള അല്ലെങ്കിൽ സന്ദേശ സിനിമയിലെ ശ്രീനിവാസൻ്റെ ശങ്കരാടിയുടെ മാനസികാവസ്ഥയിലുള്ള വൃത്തികേടുകളാണ് പറയുന്നത്. പക്ഷെ അന്നൊന്നും അഖിലേന്ത്യാ സെക്രട്ടറിമാർ അങ്ങനെ പറഞ്ഞിട്ടില്ല. ജില്ലാ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറിയൊക്കെ വിഡ്ഢിത്തരം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ എം എ ബേബി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയപ്പം സീതാറാം യെച്ചൂരി എന്ന അങ്ങനത്തെ വിവരക്കേട് പറഞ്ഞിട്ടില്ല, ഹർകിഷൻ സിംഗ് സുർജിത്ത് പറഞ്ഞിട്ടില്ല, ഇ എം എസ് പറഞ്ഞിട്ടില്ല, ഇവരാരും പറഞ്ഞിട്ടില്ല അതിന് മുമ്പുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിമാർ. ഇയാൾ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയപ്പോൾ ആദ്യം പറയുന്നത് മറ്റേ എന്താണ്, ഗോവിന്ദ മാഷത്ത് മാത്രമല്ല കേട്ടോ, വേറെ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ നിങ്ങളല്ല, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാൻ ഞാനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുമോ? ഇയാൾക്ക് ഭ്രാന്താണ് നിയമന്മാർക്ക്. ഇവന്മാരെല്ലാവരും കൂടി കുതിരോട്ടത്ത് കൊണ്ടുവരണം. അല്ലെങ്കിൽ എ കെ ജി പിന്നെ സെന്റർ, എ കെ ജി സെന്ററിൽ സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്തിട്ട് രണ്ട് മാനസിക രോഗ വിദഗ്ധരെ അവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്യണം. അല്ലെങ്കിൽ അവരെന്നെ അവരെ പൈസയ്ക്ക് ഹയർ ചെയ്താൽ മതി. പാർട്ടി ഓഫീസിൽ ഓഫീസ് സെക്രട്ടറി ഉണ്ടാവണ പോലെ ബാക്കിയുള്ള സ്റ്റാഫ് ഉണ്ടാവണ പോലെ എ കെ ജി സെന്ററിൽ ഒരു സൈക്കാട്രിസ്റ്റിനെയും ഒരു സൈക്കോളജിസ്റ്റിനെയും വെക്കണം. എന്നിട്ട് ഇവരുടെ മാനസിക നില ഇടയ്ക്കിടയ്ക്ക് പരി പിന്നെ പരിശോധിക്കുക, ഇവരെ കൗൺസിലിങ്ങിന് വിധേയരാക്കി ഇവർക്ക് വേണ്ട മെഡിക്കേഷൻ നൽകുകയൊക്കെ ചെയ്യണം. എ കെ ജി ഭവനിലും ഇപ്പോൾ ആവശ്യമാണ് ദില്ലിയിൽ. കാരണം എം എ ബേബി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇപ്പം ഇയാൾക്കൊരു ഒരു ഒരു എന്തൊക്കെയാ പറയണേ, തൊള്ളി തോന്നി വർത്താനം ഇങ്ങനെ വിളിച്ചു പറയുക. ആദ്യം പറഞ്ഞു ഡൊണാൾഡ് ട്രംപിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് പി ബിയും സി സിയും കൂടി തീരുമാനിക്കുന്നതാണ്. ആ രണ്ടു ദിവസം ട്രംപ് ഉറങ്ങിയിട്ടില്ല എന്നാ കേട്ടെ. P B C C Trump അത് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. പീപ്പിൾസ് ഡെമോക്രസിയും രാവിലെ എഴുന്നേറ്റ പീപ്പിൾസ് ഡെമോക്രസിയും പിന്നെ ദേശാഭിമാനി പത്രമൊക്കെ വായിച്ച് കൈരളി ചാനലിലെ വാർത്തകൾ കണ്ട് അത് ദ്വിഭാഷിയുടെ സഹായത്തോടെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് കേട്ട് ഇവരുടെ നീക്കങ്ങളെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരവസ്ഥയിലാണ് ട്രംപ് അമേരിക്ക നിൽക്കുന്നത്. അതാണ് ഇവരെ വിചാരം. എവിടെ എത്തി നിൽക്കണ ഇവര്? ഇപ്പതാ ഇവന്മാരെ പുതിയ പരിപാടി, ഇസ്രായേലുമായിട്ടുള്ള മുഴുവൻ സൈനിക ബന്ധവും സൈനിക സഹായവും മുഴുവൻ ബന്ധവും മുഴുവൻ ബന്ധവും സൈനിക ബന്ധമല്ല മുഴുവൻ ബന്ധവും സൈനിക സഹായവും ഇന്ത്യ അവസാനിപ്പിക്കണം ബേബി പറഞ്ഞിരിക്കുക. നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ് ഇവരെ എയിം. അതിന് വേണ്ടിയിട്ടുള്ള അടുത്ത കാർഡ് ഇറക്കുകയാണ്, കമ്മ്യൂണൽ കാർഡ് ഇറക്കുക കൃത്യമായിട്ട്.
മുമ്പ് തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ സഹായം പ്രഖ്യാപിച്ചു ഒറ്റയടിക്ക് ചാടിയിട്ട്. ഇന്ത്യയിൽ പത്ത് മുപ്പത് സംസ്ഥാനം ഉണ്ടെന്നേ, കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ടെന്നേ, അവരാരും ചെയ്തില്ല. ഉടനെ കേരളം തുർക്കിക്ക് സഹായം. ഞാൻ പറയട്ടെ, ഈ ലോകത്തിന്റെ ഏത് കോണിൽ ഏത് മനുഷ്യൻ എന്ത് ദുരന്തമുണ്ടായാലും നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് വ്യക്തിപരമായിട്ട് ഞാൻ. അത് രാജ്യങ്ങളുടെ അതിര്, ഭാഷയുടെ അതിര്, രാഷ്ട്രീയത്തിന്റെ അതിര്, ദേശത്തിന്റെ അതിര്, മതത്തിന്റെ അതിര് ഒന്നും പാടില്ല എന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ തുർക്കിക്ക് മുമ്പ് ഇവിടെ ഭൂകമ്പം ഉണ്ടായല്ലോ, പിന്നെ നേപ്പാളിൽ, തൊട്ടടുത്തുള്ള രാജ്യമല്ലേ, വിസ പോലും വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വരാനും. അവിടെ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഇവരെ ഏത് കോണത്തായിരുന്നു? അപ്പൊ തുർക്കിയിൽ ഇത് നടത്തിയിട്ട് റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു, പ്രീണനമാണ് ഇവരുടെ ലക്ഷ്യം. ഇപ്പൊ ഇസ്രായേലിനെതിരെ ഈ പ്രസ്താവന പറഞ്ഞതും പ്രീണനത്തിന്റെ ഭാഗമാണ്. ഇസ്രായേൽ ചെയ്തിട്ടുണ്ട്, ഇസ്രായേലിന്റെ കോൺട്രിബ്യൂഷൻ എന്താ? മൊസാദാണ് നമുക്ക് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് പകർന്നു തരുന്നത്. നമ്മളെ റോയേക്കാളും അമേരിക്കയുടെ ഇന്റലിജൻസ് പിന്നെ ഏജൻസിയെക്കാളും ഒക്കെ കൃത്യമായി ഇന്ന് ലോകത്തെ നമ്പർ വൺ ഇന്റലിജൻസ് സംഘം എന്ന് പറയുന്നത് മൊസാദാ ഇസ്രായേലിന്റെ. ഒസാമ ബിൻ ലാദൻ പാകിസ്ഥാന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് അമേരിക്കയ്ക്ക് പോലും അറിഞ്ഞില്ല, പാകിസ്ഥാൻകാർ പോലും അറിഞ്ഞില്ല. പക്ഷെ അത് മൊസാദാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്. മൊസാദ് കൊടുത്തിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക അവനെ പിന്നെ ഫിനിഷ് ചെയ്യുന്നത്, എന്നിട്ട് കടലിൽ കൊണ്ടുപോയിട്ടത്. അപ്പൊ ആ ഇസ്രായേലിട്ട് സഹകരിക്കരുത്. ഇസ്രായേലിന്റെ പിന്നെ ആം ടെക്നോളജി കാര്യങ്ങളൊക്കെ നമ്മൾ കടമെടുത്തുകൊണ്ടിരിക്കുക, സാങ്കേതിക വിദ്യകൾ പരസ്പരം കൈ കൈമാറുന്നുണ്ട്. ഇന്ത്യ ഈ പെഹൽഗാമിലെ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തുന്ന സമയത്ത് ഇന്ത്യക്ക് നിരുപാധികമായ പിന്തുണ ഇന്ന് വരെ ഈ പിന്നെ ഈ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധത്തിൽ, ഇസ്രായേലും ലെബനനും തമ്മിലല്ല, ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലല്ല, തീവ്രവാദ സംഘടനയോടാ, ഇസ്രായേലും പാലസ്തീനും തമ്മിലല്ല, ഇസ്രായേലും ഹമാസും തമ്മിലാ, പിന്നെ ഇസ്രായേലും ഇറാനും തമ്മിൽ തന്നെയാണ്. അത് നേരിട്ട് തന്നെയാണ്. ഇറാനാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ ശത്രു. സുന്നി മുസ്ലിങ്ങളെ ഉന്മാ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് വരെ ശ്രമിക്കുന്ന ഒരു വൃത്തികെട്ട കൾച്ചറുള്ള, ഷിയ കൾച്ചറുള്ള ആയത്തുള്ള ഖുമേനി എന്ന് പറയുന്ന റഷ്യയിലെ പുട്ടിനെ പോലെയുള്ള ഒരു സൈക്കോ. പെൺകുട്ടികൾ പിന്നെ ഫുട്ബോൾ കളി കാണുമ്പം, ഇറാനൊക്കെ എത്രയോ സ്വർഗതുല്യമായ രാജ്യമായിരുന്നു. ഫുട്ബോൾ കളി കാണുമ്പോൾ കാണാൻ പോയപ്പോൾ സ്റ്റേഡിയത്തിൽ അവർക്ക് നേരെ പെപ്പർ സ്പ്രേ അടിച്ച പിന്നെ ടീമാണ് ഇയാളുടെ ആയത്തുള്ള ഖുമേനിയുടെ ടീം. ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് സൗദി അറേബ്യയിലേക്കും പിന്നെ യു എയിലേക്കും മിസൈലുകൾ അയച്ച, അബുദാബിയിലെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് മിസൈൽ അയച്ച റോ പിന്നെ ഷെല്ലാക്രമണം നടത്തിയിട്ടുള്ള ആളാണ് ഈ ആയത്തുള്ള ഖുമേനി. ഇവന്റെ മൂട് താങ്ങാൻ പോവുകയാണെന്നേ. അവരുമായിട്ട് ഇസ്രായേൽ നേരിട്ട് ഫൈറ്റാ. മറ്റേത് രണ്ടും തീവ്രവാദ സംഘടനകൾ ഉന്മൂലനം ചെയ്യുകയാണ്. പിന്നെ ഇസ്രായേലിനെതിരെയുള്ളത് പിൻവലിക്കണം എന്ന് പറയുമ്പോൾ എന്താ? ഹമാസ്, ഇവർ ഷെയ്വ് ഹമാസ് റാലി നടത്തിയല്ലേ, കുഴപ്പമില്ലല്ലോ. ഞാൻ പറയട്ടെ, എന്താ എന്തിനു വേണ്ടിയാ ഇസ്രായേൽ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിർത്തിയിലെ രക്ഷാ സംവിധാനം വരെ വളരെ ലൂസായിട്ടും ഫ്ലെക്സിബിളായിട്ടും പോകുന്ന സമയത്ത് ആ തക്കം നോക്കിയിട്ട് അകത്ത് കയറിയിട്ട് വഴി കൂടി പോണവരെ, ചായ കുടിക്കാൻ ഇറങ്ങിയവരെ, നടക്കാൻ ഇറങ്ങിയവരെ, പ്രായമായവരെ, കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ ഒക്കെ വെടിവെച്ച് കൊല്ലുകയും ഇവരെ ബാക്കിയുള്ളവരെ തട്ടിക്കൊണ്ടുപോയിട്ട് ബന്ദികളാക്കി വെക്കുകയും അവരെ കയ്യിൽ പിന്നെ കിട്ടിയ മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾ തൊട്ട് അറുപത് വയസ്സുള്ള സ്ത്രീകളെ വരെ ലൈംഗിക അടിമകളാക്കി ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള വൃത്തികെട്ട സംഘടനയല്ലേ ഹമാസ്. ആ ബന്ദികളെ വിട്ടുകൊടുത്താൽ പോരെ? ഇനി അവർ മരിച്ചെങ്കിൽ അവരെ ബോഡി വിട്ടുകൊടുക്കുക. ആശുപത്രികളും ബാക്കിയുള്ള ജനവാസ കേന്ദ്രങ്ങളും കവചങ്ങളാക്കിയിട്ടല്ലേ ഇവർ നിന്നേ. അതുകൊണ്ടാണ് തിരിച്ചുള്ള പ്രത്യാക്രമണത്തിൽ അവരെ സാധാരണക്കാർ കൊല കൊല ചെയ്യപ്പെടുന്നത്. ഇറാന്റെ ഇറാന്റെയും ഷിയാ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ സുന്നി മുസ്ലിങ്ങളാണ്. അത് കഴിഞ്ഞാൽ ജൂതന്മാർ, അത് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ, അത് കഴിഞ്ഞാൽ ഹിന്ദുക്കളാ, അത് കഴിഞ്ഞാൽ ബുദ്ധമതക്കാരാ. ആ തിരിച്ചറിവില്ലാതെയാണ് ഇവിടെ ഓരോരുത്തർ ഷെയ്വ് പിന്നെ ഹമാസ് റാലി നടത്തുന്നത്. ഈ വിഷയത്തിൽ നമ്മുടെ സ്വരാജിന്റെ അഭിപ്രായം എന്താ? ആര്യാടൻ ഷൗക്കത്തിന്റെ അഭിപ്രായം എന്താ? അൻവറിന്റെ അഭിപ്രായം എന്താ? മോഹൻ ജോർജിന്റെ അഭിപ്രായം എന്താ? ഒക്കെ പറയണം അവര്. ഇപ്പൊ എം എ ബേബി ഈ വൃത്തികെട്ട വാദമായിട്ട് വന്നിരിക്കുക, ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. ഇസ്രായേലിനെ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞാൽ അതായത് ഇന്ത്യ അടിയിൽ പോണെന്ന്. ഇന്ത്യക്ക് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, സ്ട്രാറ്റജിക്കലായിട്ടുള്ള എല്ലാ പിന്തുണയും നമ്മൾ അങ്ങോട്ട് പിന്തുണ കൊടുക്കാനായിട്ട് പോലും അവരുടെ വിഷയങ്ങൾ നമ്മൾ നിരുപാധികമായ പിന്തുണ കൊടുത്തിട്ടില്ല. അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള രാജ്യം. അവിടെ തുർക്കി എന്താ ചെയ്തത്? തുർക്കി പാകിസ്ഥാനൊപ്പം നിന്നു. അസർബൈജാനും തുർക്കി മാത്രമാണ് പാകിസ്ഥാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച രണ്ട് രാജ്യങ്ങൾ. ആ തുർക്കിക്ക് ഇവർ സഹായം വാഗ്ദാനം ചെയ്തു. അയൽ രാജ്യമായിട്ടുള്ള നമ്മളിവിടെ എത്രയോ നേപ്പാളികൾ പണിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഐറ്റങ്ങളെ നാട്ടിലേക്ക് പിന്നെ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഒരു സഹായവും വാഗ്ദാനം ചെയ്യാൻ പോയിട്ടില്ല. ഇതാണ് ഇവരുടെ പ്രീണനം എന്ന് പറയുന്നത്. കമ്മ്യൂണൽ കാർഡിട്ട് കുറെ കാലങ്ങളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക സി പി എം. ബേബി ഇവരറിയാതെയാണോ പ്രസ്താവന വെക്കുക? കൺസൾട്ട് ചെയ്തിട്ടാ. അത് ദില്ലിയിൽ എന്ന് പറയണോ മറ്റേ കേരളത്തിൽ എന്ന് പറയണോ, ഇത്രയുള്ള വ്യത്യാസം. പിന്നെ ഇവര് അനങ്ങിയാ പറയുമല്ലോ ചങ്കിലെ ചൈന, ചങ്കിലെ ചൈന. ഏത് ചൈനേന്റെ പിന്നെ ഈ സാധനങ്ങളാണ് ഈ വാറിൽ അവർ ഉപയോഗിച്ചത്. പക്ഷെ എന്താ വെച്ചാൽ ചൈന അവർക്ക് സ്റ്റോപ്പ് കൊടുത്ത് പറ്റിച്ചു തോന്നുന്നുണ്ട്. അതൊന്നും യുദ്ധമുഖത്ത് ഉപയോഗിക്കാൻ പറ്റിയില്ല. ഒക്കെ തുരുമ്പിടിച്ച് പോയിക്കണേ. പഴയ സാധനമാണ്. ചൈന ചൈനന്റെ കെട്ടിക്കിടന്ന പിന്നെ ഗോഡൗണിൽ വെയർ ഹൗസിൽ കെട്ടിക്കിടന്നിട്ടുള്ള സാധനങ്ങളെല്ലാം നേരെ ബിൽക്ക് വിറ്റു. അവർ ഇവിടുത്തെ പുതിയതുണ്ട്. ആ പുതിയത് ഇവർക്ക് മേടിച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടൊന്നും ഉപയോഗിക്കാനും പറ്റില്ല. അതാണ് പറ്റിയത്. പാകിസ്ഥാൻ ശരിക്കും പെട്ടുപോയി. ആണ്ട് ആ ചൈന ചങ്കിലെ ചൈന അറിയുമ്പോൾ എന്നാൽ പിന്നെ ഇവർക്ക് ഈ പനി വരുമ്പോഴും ജലദോഷം വരുമ്പോഴും ഇവരെന്തിനാ അമേരിക്കയ്ക്ക് പോകണം, യു കെക്ക് പോകണത്? കോടിയേരി ബാലകൃഷ്ണൻ യു കെ പോയിരുന്നു. അമേരിക്കയിൽ പോയിട്ട് മയോ ക്ലിനിക്കിലാണ് പിണറായി വിജയൻ ചികിത്സിച്ചത്. കേരളം ലോകോത്തര മാതൃകയാണെന്നല്ലേ പറയണേ കേരളത്തിന്റെ ആരോഗ്യ രംഗം. വിദേശികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന അറിയണേ. പിന്നെ എന്തിനാ ഇവന്മാർ വിദേശത്തേക്ക് പോണത്? എന്നാ ഇവിടെ പോയാൽ പോരെ? ഇവിടെ ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ എത്ര എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ചികിത്സിച്ചാൽ പോരെ? ഇവര് പനി വന്നാൽ പോലും ഒരു പിന്നെ സർക്കാർ ആശുപത്രി പോകണില്ലല്ലോ. ഞാൻ സാധാരണക്കാരോട് പറയും അവിടെ ഏത് മരുന്നില്ലെങ്കിലും പൊതിച്ചോറ് കൊടുക്കേണ്ടതും പറയും ഇടക്കിടക്ക്. പിന്നെ ഇവര് പിന്നെ ഈ മയോ ക്ലിനിക്കിൽ ഇതിനൊക്കെ പോകണമെങ്കിൽ പകരം ചൈന വലിയ ലോകത്തിന് മാതൃകയാണെങ്കിൽ ചൈനയെ പോയിട്ട് ചികിത്സിക്കടോ.
വെറുതെ ഒന്നെങ്കിലും തൊള്ളി തോന്നി വർത്താനം പറയാ. ഇവരെ കുട്ടികളെ ഇവിടെ ലോക മാതൃകയാണ് വിദ്യാഭ്യാസ രംഗത്തെന്ന് പറയുന്നത്. ചൈനയും മാതൃകയാണെന്ന് പറയുന്നത്. ചൈനയിൽ പോയിട്ട് ഇവിടെ പഠിപ്പിക്കുന്നില്ലല്ലോ. ഇവർ കേരളത്തിലെ സ്ഥാപനങ്ങളിലല്ലോ പഠിപ്പിക്കുന്നത്. പിണറായി വിജയന്റെ മകൻ വരെ പഠിച്ചത് യു കെയിലല്ലേ? എന്താ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എത്ര മനോഹരമായിരുന്നെങ്കിൽ? അതും ഇടതു മുന്നണി കേരളം ഭരിക്കുന്ന സമയത്താ ഓ യു കെ പോയിട്ട് പഠിച്ച് വിവേക്. വീണ പഠിച്ചത് തമിഴ്നാട്ടിൽ പോയിട്ടാ. അമൃതാനന്ദമയിന്റെ സ്വകാര്യ സ്ഥലത്ത് പിന്നെ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് ബെർലിൻ കുഞ്ചൻ നായർ അഡ്മിഷൻ തയ്യാറാക്കി കൊടുത്തു. അതൊക്കെ ഞാൻ പറഞ്ഞ നുണയാണെന്നുണ്ടെങ്കിൽ ഇയാൾ ഡിഫാമേഷൻ കേസ് കൊടുക്കട്ടെ എന്നേ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കട്ടെ. Then I will raise my tongue again. അത്രയേ ഉള്ളൂ. ഇത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുക. ഇവിടെ ഇപ്പോൾ സ്ഥിതി ഈ ഒക്ടോബർ ഏഴാം തീയതി പാവപ്പെട്ടവരെ ആക്രമിച്ചതിനുള്ള തിരിച്ചാക്രമണമല്ലേ? അവരെ വിട്ടുകൊടുത്താ പോരെ? എന്താ അത് പറയാത്തത്? പിന്നെ ഇയാൾ ഇതൊന്നും ഇപ്പൊ പിന്നെ ഇന്ത്യ ഇവരായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണം എന്നൊക്കെ പറയണത് നരേന്ദ്രമോദിയോ അമിത്ഷായോ രാജ്നാഥ് സിംഗോ വരുന്ന അറിയും കൂടിയില്ല. കാരണം ബേബി എന്ത് പറഞ്ഞു എന്നുള്ളതൊന്നും അവർ നോക്കൂല. രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞു എന്നുള്ളത് അവർ ശ്രദ്ധിക്കുന്നില്ല. ആ ചെക്കൻ വിഡ്ഢിത്തരം പറയാം, എന്നെക്കാൾ പത്ത് വയസ്സിന് മൂത്തതാണ്, പക്ഷേ ചെക്കനെ പറയാൻ പറ്റുള്ളൂ. പപ്പു എന്നുള്ള വാക്കൊക്കെ പിന്നെ ആളുകൾ ഇട്ടു കൊടുക്കാൻ കാരണം അങ്ങനെ ആയിട്ടാ, ഇമ്മച്ചുറാണ്. തൊള്ളി തോന്നി വർത്താനങ്ങളെ വിളിച്ചു കൂവി നടക്കുക. ഒരു അന്തവും ഇല്ല, ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല. രാജ്യത്തെക്കുറിച്ച് ഒരു വീക്ഷണവും ഇല്ല, രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചൊരു കാഴ്ചപ്പാടില്ല, ഒരു ദൈക്ഷണിക വൈഭവവും ഇല്ല. ഞാൻ പറഞ്ഞ നിലമ്പൂർ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികൾക്കും അതുണ്ടെന്നേ, ഭാവിയെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ട്. അതിനകത്ത് അവർ ഫേക്കാണോ അല്ല എന്നൊക്കെയുള്ള രണ്ടാമത്തെ കാര്യം. അവർ പറയുന്ന അവരെ മനസ്സുകൊണ്ടാണോ അവർ പിന്നെ പഠിച്ച് പിന്നെ ഒരു ടേപ്പ് ചെയ്ത് വെച്ച മാതിരി ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ച മാതിരി ഇങ്ങനെ പറയുകയാണോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. അവർ അവരുടെ ഹൃദയവിശുദ്ധിയുടെ ആഴത്തിലേക്ക് ഇപ്പം ഞാൻ പോകണില്ല. പക്ഷേ പി വി അൻവർ ആണെങ്കിലും ഹരിയാണൻ ഷൗക്കത്താണെങ്കിലും എം സ്വരാജ് ആണെങ്കിലും കാലത്തെക്കുറിച്ചുള്ള ധാരണയുണ്ട്. അതുപോലും ഇല്ലാത്ത നിയമസഭയ്ക്ക് മത്സരിക്കുന്ന നമുക്ക് ഏറ്റവും അഭിമാനിക്കാം. മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചാണ്. നാല് സ്ഥാനാർത്ഥികളും നല്ല അക്കാദമിക് പശ്ചാത്തലമുള്ളവരാ. മോഹൻ ജോർജ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഒന്നിനും കൊള്ളാത്തൊരു ചങ്ങായിയാണെന്നുള്ളത് നമുക്കറിയാം. പിന്നെ പുള്ളി ക്ഷമിക്കുക അത് കാണുന്നുണ്ടെങ്കിൽ, കാരണം ഞങ്ങൾ പത്ത് വർഷത്ത് വന്നിട്ടുണ്ട്. പക്ഷേ മൂപ്പരെ കൊണ്ട് ഒന്നിനും പറ്റില്ല, ഒരു കാര്യത്തിനും പറ്റില്ല. പൊതുപ്രവർത്തകനേ അല്ല. പള്ളീൻ്റെ ഉള്ളിലുള്ള ഈ സ്ഥാനത്തൊക്കെ കയറിക്കൂടുക അങ്ങനെയുള്ള പരിപാടികൾ പിന്നെ ഒക്കെയുള്ള അങ്ങനത്തെ തരികളല്ലാതെ വേറൊന്നുമില്ല. അതേസമയം മറ്റൊരു പിന്നെ പക്ഷെ അദ്ദേഹത്തിനും നല്ല വിദ്യാഭ്യാസ പശ്ചാത്തലമുണ്ട്. ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ് പിന്നെ ത്രീ ഇയർ എൽ ബിക്ക് പോണത്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അധികം കേസൊന്നുമില്ല. കാരണം അത് കേസ് ആൾക്കാർ എന്തായാലും ഏറ്റവും കഴിവുള്ള വക്കീലല്ലേ കേസ് കൊടുക്കുള്ളൂ. കേസിൽ ജയിക്കാനാണല്ലോ പൈസ മുടക്കി വക്കീൽ ഫീസ് കൊടുത്തിട്ട് നമ്മൾ കേസ് നടത്തുന്നത്, നമ്മളെ ഭാഗം വിജയിക്കാനല്ലേ. അപ്പോൾ നമ്മൾ ഏറ്റവും പിന്നെ നല്ല അതിൽ ശോഭിക്കുന്ന ഒരാളെടുത്ത് കേസ് കൊടുക്കും, അത് സ്വാഭാവികമാണ്. പിന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ വല്ല സ്റ്റാൻഡിംഗ് കൗൺസിൽ എന്തെങ്കിലും ആക്കാന്നുള്ള ഓഫർ കൊടുത്തിട്ടുണ്ടാവും.
കേന്ദ്ര ഗവൺമെന്റ് പ്ലീഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹൈക്കോടതി കൊണ്ടുപോയിട്ട് അവിടെ കുടിയിരുത്താന്നുള്ള വാക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ അബ്ദുള്ള കുട്ടീനെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാനാക്കിയിട്ടാൽ മതി, നല്ല പദവിയാണ്. അങ്ങനെ പദവി കൊടുക്കാന്നുള്ള ഓഫർ കൊടുത്തിട്ടുണ്ടാവും. അതിലാവും മൂപ്പര് പോയിട്ട് തല വെച്ചിട്ടുണ്ടാകുക. അതെന്തോ ആവട്ടെ, പിന്നെ what ever it is, അത് പിന്നെ it's none of our business. പക്ഷേ അവിടുത്തെ മണ്ഡലത്തിനകത്ത് ബാക്കി മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പേരും വിദ്യാഭ്യാസപരമായിട്ട് പശ്ചാത്തലമുള്ളവരാ. പിന്നെ സ്വരാജാണെങ്കിലും സ്വരാജ് പ്രീ ഡിഗ്രിക്ക് തോറ്റുപോയി, പക്ഷേ എന്നാലും അവനാ എഴുതിയെടുത്തു, ഡിഗ്രി അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൽ എൽ ബിക്ക് മെറിറ്റിലല്ല, പാർട്ടി റെക്കമെൻഡിൽ പിന്നെ എൽ എൽ ബിക്ക് ലോ അക്കാദമിയിൽ പഠിച്ചു. പിന്നെ അവിടുന്ന് പിന്നെ കഴിഞ്ഞു. നല്ല വായനയുള്ള, ഇതിലേറ്റവും കൂടുതൽ വായനയും ഇതൊക്കെ ഉള്ളത്. എനിക്കൊന്നും വായനയില്ല കേട്ടോ. എനിക്കൊക്കെ ഞാൻ ഓൺലൈനിൽ മാത്രം വായിക്കണുള്ളൂ. പ്രിന്റഡ് പത്രം പോലും ഞാൻ കുറേ വർഷങ്ങളായിട്ട് വായിക്കാറില്ല. ടി വിയിലെ ന്യൂസ് മര്യാദയ്ക്ക് കാണാറില്ല, മൊബൈലിൽ എന്തെങ്കിലും കാണുന്നല്ലാതെ, അത്രയേ ഉള്ളൂ. സ്വരാജ് അപ്ഡേറ്റഡ് ആണ്. അൻവറും പിന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞ ആളാണ്. അന്നത്തെ കാലത്ത് നമ്മളെക്കാളൊക്കെ പത്ത് വയസ്സിലേറെ ഡിഫറൻസ് ഉണ്ടായിട്ട് ആ പത്തല്ല പന്ത്രണ്ട് വയസ്സിന് വ്യത്യാസമുണ്ട് ഞാനുമായിട്ട്. ആ പുള്ളി തന്നെ പറഞ്ഞു എൻ്റെ വയസ്സ് എത്രയെന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞ്, കാരണം ഞാൻ നിന്നെക്കാളും പന്ത്രണ്ട് വയസ്സിന് മൂത്താണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ എന്നോട് എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം അങ്ങനെ സംസാരിച്ചപ്പോൾ. അപ്പം എന്താ വെച്ചാൽ നന്മകളുണ്ടാണല്ലോ ഇത് പറയണേ, നന്മകളുണ്ടാണല്ലോ പറയണേ. അത് ആര്യാടൻ ഷൗക്കത്തും പറയാറുണ്ട്, രാജൻ നീ പിന്നെ മദ്യപിച്ചിരുന്ന സമയത്ത് നിന്റെ സ്മോളടിയും കുറയ്ക്കണം, മുഖത്തിന് വ്യത്യാസം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വരാജ് എന്താ അങ്ങനത്തെ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. അതൊക്കെ നമ്മളെ വ്യക്തിപരമായ കാര്യമല്ലേ എന്നിട്ട് വിട്ടുകളഞ്ഞതാവും, അല്ലെങ്കിൽ അതൊന്നും പിന്നെ സ്വരാജിൻ്റെ കൺസേൺ അല്ലാത്തതുകൊണ്ട് പറഞ്ഞതാ, അപ്പോൾ പറയാതിരുന്നതാവാം, എന്തോട്ടെ. ഞാൻ പറഞ്ഞ ഇവർ മൂന്ന് പേരും നല്ല ഫിറ്റ് കാൻഡിഡേറ്റ്സാണ്. ആ രീതിയിൽ അപ്പുറത്ത് ആരാണുള്ളതെന്ന് പിന്നെ ഈ ഈ പപ്പുമോൻ എന്തിനാ പറ്റിയാന്നുള്ളത് ആലോചിക്കണ്ടേ. ഇവർക്കുള്ളത്ര പോലും പൊളിറ്റിക്കൽ സെൻസ് ഇല്ലാത്ത, പ്രതിബദ്ധതയില്ലാത്ത ഒരാളാണ് പപ്പുമോൻ. എന്നിട്ടോ ആ ചെങ്ങാനും വെച്ചാണ്ട് പിന്നെ നടക്കുക, ഓന് തായ്ലൻഡിക്കാ പോവുക, മറ്റവരൊക്കെ പിന്നെ യു എസ് എയിലും യു കെക്കൊക്കെ പോവുക. മലയോര കർഷകരുടെ വിഷയങ്ങൾ ഏറ്റവും നന്നായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടുള്ളത് പിന്നെ ഏറ്റവും കൃത്യമായിട്ട് അഭിസംബോധന ചെയ്ത വ്യക്തി പി വി അൻവറാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ പി വി അൻവറിന് അതിൻ്റെ ഭാഗമായിട്ട് ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് ഒരുപാട് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് മലയോര കർഷകരിലേറെ. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല, ചുങ്കത്തറ പഞ്ചായത്തിലും എടക്കര പഞ്ചായത്തിലും പോത്തുകല്ലിലൊക്കെ അങ്ങനെ അങ്ങനെയാണ്. പക്ഷേ ചുങ്കത്തറ പഞ്ചായത്തിലും എടക്കര പഞ്ചായത്തിലൊക്കെ പാട്ടത്തിന് സ്ഥലമെടുത്ത് കരുളായി പഞ്ചായത്തിൽ, അതേപോലെ പൂക്കോട്ടുംപാടം പഞ്ചായത്തിൽ ഒക്കെ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പാലിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് അകന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിലൊക്കെ പാട്ടത്തിന് സ്ഥലമെടുത്ത് അരേക്കറിലോ ഒരേക്കറിലോ ഒക്കെ കപ്പയും മധുരക്കിഴങ്ങും ചീരയും മത്തനും വെള്ളരിയൊക്കെ കുഴിച്ചിട്ട് വാഴയൊക്കെ വെച്ച് ജീവിച്ച കർഷകരിലേറെയും ഹൈന്ദവ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാ. ആ മലയോര കർഷകരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തു എന്നുള്ളതിന് പുറത്തും വന്യമൃഗങ്ങളുടെ ശല്യത്തെക്കുറിച്ച് നിരന്തരമായി ശബ്ദമുയർത്തുന്ന ആളെന്നുള്ളതായിരിക്കും അൻവറിന് അങ്ങനെ ട്രെൻഡ് ഉണ്ടാക്കാൻ കഴിയും. മറ്റൊരാരും ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ലല്ലോ. അതിർത്തിയിലെ പൂരമാണ് പിന്നെ യുദ്ധം എന്നൊക്കെ പറയുന്ന പറയുക എന്നല്ലാതെ നാട്ടിലെ കർഷകരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് സ്വരാജ് പറഞ്ഞിട്ടില്ല. ആര്യാടൻ മുഹമ്മദ് ഈ സിനിമയ്ക്കെടുത്ത് സാംസ്കാരിക രംഗത്തുണ്ട്, നാട്ടിലിറങ്ങി ഗ്രൗണ്ടിലിറങ്ങിയിട്ട് ഇവരെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അങ്ങനുണ്ട്. മോഹൻ ജോർജിന്റെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരാളാണ്. മൂപ്പരെ പണിക്കേ പറ്റൂലെന്നേ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ മാതിരി തന്നെ ഒന്നിനും പറ്റൂല. കാരണം അയൽവക്കക്കാർ അയൽവക്കാർക്ക് താല്പര്യമില്ല. നമ്മൾ പലരോടും സംസാരിച്ചതാ. അദ്ദേഹത്തിന്റെ സ്വന്തം വാർഡിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ബൂത്തിലുള്ള ആൾക്കാരെ വോട്ട് ചെയ്യില്ല. അത് മൂപ്പർ ഇപ്പൊ സ്വയം തിരിച്ചറിയണം. ഞാൻ വലിയ കോത്താമ്പിയാണ്, വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ല. നാട്ടുകാരൊപ്പം ഉണ്ടാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സി സ്വരാജിന് ഏറ്റവും കൂടുതൽ എതിർപ്പുള്ള എവിടെയാ? പോത്തുകല്ല് പഞ്ചായത്തിലാ. പക്ഷെ ഇപ്പൊ അത് പാച്ചപ്പ് ചെയ്ത് വരുന്നുണ്ട്. കാരണം ആര്യാടനോട് അതിനേക്കാൾ വലിയ വിയോജിപ്പുണ്ട് അതിന്റെ ഭാഗമായിട്ട്. അപ്പൊ കോൺഗ്രസ്സുകാരൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് വോട്ട് മറിച്ച് സ്വരാജിന് കൊടുക്കാൻ സാധ്യതയുണ്ട്. അത് അൻവറിനാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അൻവർ അട്ടിമറി വിജയത്തിലേക്ക് പോകും, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ വരുമ്പം പിന്നെ പോത്തുകല്ലാണ്. കാരണം ഓൻ ജനിച്ച് വളർന്ന സ്ഥാനത്തുള്ള ആൾക്കാരാണ്. അവിടെയുള്ള പല സഖാക്കൾക്കും സ്വരാജിന്റെ പല കാര്യങ്ങൾക്കകത്തും പ്രത്യേകിച്ചും ഈ തലക്കനം പണ്ടിങ്ങനെ ആയിരുന്നില്ലല്ലോ. ഒരാളുടെ ബേസിക് നാച്ചർ അങ്ങനെയാണ്, അയാളെ പിന്നെ ചെറുപ്പം തൊട്ടുള്ള രീതി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതേസമയം വളരെ ഫ്ലെക്സിബിളായി മനുഷ്യരോട് ഇടപെട്ടിരുന്ന ആൾ ഞാൻ വലിയ നേതാവായി എന്ന രീതിയിൽ എത്തിയപ്പം പിന്നീടൊരു അകലം സൂക്ഷിക്കുക, ഒരു താരജാട കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നേ. സംസാരത്തിനകത്തെ കൃത്രിമത്വം വരുത്തുക എന്നൊക്കെ ഉള്ളത്. സാഹിത്യമൊന്നും വിളമ്പിയിട്ട് കാര്യമില്ല. എല്ലാവരുടെ അടുത്തും മനസ്സുകൊണ്ട് സംസാരിക്കണം, ഉള്ളോർന്ന് സംസാരിക്കണം, പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണ്ടേ? അത് ചെയ്തിട്ടില്ല. അപ്പൊ സ്വരാജിന് എതിർപ്പുള്ള എവിടെയാ? ആര്യാടൻ ഷൗക്കത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയുള്ള എവിടെയാ? അദ്ദേഹം ജീവിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്താ ഏറ്റവും കൂടുതൽ എതിർപ്പുള്ളത്, ഏറ്റവും കൂടുതൽ. അപ്പൊ എന്താ ഇതിന്റെ പ്രശ്നം? അതേസമയം അൻവർ ഈ മണ്ഡലത്തുകാരനല്ലെങ്കിലും അയാൾ ജീവിക്കുന്ന ഒതായിൽ അയാൾ സർവ്വസ്വീകാര്യനാണ്. രണ്ട് മുന്നണികളെയും വെല്ലുവിളിച്ച്, മൂന്ന് മുന്നണികളെയും വെല്ലുവിളിച്ച് മത്സരിച്ച് ഒറ്റയ്ക്ക് സ്വതന്ത്രനായിട്ട് നിന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ മൂന്നാം രണ്ടാം സ്ഥാനത്തെത്തി. എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് തട്ടിമാറ്റി. അപ്പൊ എന്ന് വെച്ചാൽ നാട്ടുകാർ കൂടെ ഉണ്ട്. അപ്പൊ എന്നും രാവിലെ കാണുന്ന, എല്ലാ ദിവസവും കാണുന്ന ആളുകൾ, പരിചയമുള്ള ആളുകൾ, വ്യക്തിത്വം അറിയാവുന്ന ആൾക്കാർ വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ അയാളുടെ വ്യക്തി മൂല്യം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിനകത്ത് നമ്മളിതെല്ലാം പിന്നെ നമ്മുടെ ഒരു ഊഹങ്ങളാണ് കാര്യങ്ങൾ. പിന്നെ ഇത് ഇപ്പൊ നിയമസഭയ്ക്കകത്ത് ഇവർ വർഗീയക്കാരുടെ ഒരു വശത്ത് ഞാൻ പറഞ്ഞല്ലോ മുസ്ലിം പ്രീണനം എന്തിന്? ഈ മൗദൂദികളുടെ വോട്ടും ബാക്കിയുള്ളവരെ വോട്ടുകളും ഒക്കെ സുഡാപ്പികളുടെ വോട്ട് വിഘടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെയുള്ള മുസ്ലിം തീവ്രവാദ മനസ്സുള്ള ആൾക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കുക എൽ ഡി എഫിക്ക്. മറുവശത്ത് ഇവർ കളിക്കുന്ന കളി എന്താ? അതുമുണ്ട്. ഇപ്പൊ ഹൈന്ദവ തീവ്രവാദികൾ വോട്ട് ചെയ്യുക, ആര്യാടൻ ഷൗക്കത്തിനാ വോട്ട് ചെയ്യുക. കാരണം പിന്നെ മുസ്ലിം ജനവിഭാഗത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇകഴ്ത്തി സംസാരിച്ചു എന്നുള്ള സാധനം കൊണ്ട് അവർ ആര്യാടൻ ഷൗക്കത്തിനെ വോട്ട് ചെയ്യുക. പക്ഷെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരിൽ കുറേ പേര് അൻവറിനും വോട്ട് ചെയ്യുമ്പോൾ അത് ക്രൈസ്തവ സമുദായം നോക്കിയിട്ടല്ല, മലയോ ഈ മലയോര കുടിയേറ്റ കർഷകരുടെ മലയോര കർഷകരുടെയൊക്കെ പ്രശ്നം അതിനകത്ത് പല വിഭാഗക്കാരും ഉണ്ടാവും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതിനകത്ത് മതേതരവാദികളായിട്ടുള്ള മതവിശ്വാസികൾ. ഇപ്പം അൻവർ പറയാറുണ്ട് ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണെന്നുള്ളത് പറയാറുണ്ട്. മറ്റൊരുടെ വിശ്വാസത്തെക്കുറിച്ചൊന്നും പറയാറില്ല. അല്ല, സ്പിരിച്വാലിറ്റി ഉണ്ടാവണോ മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഞാൻ ഞാൻ എനിക്ക് ഹൈലി സ്പിരിച്വലാണ്. പക്ഷേ ഇതിട്ട് ഒരാൾക്ക് മതത്തിൽ വിശ്വസിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അത് ആര്യാടൻ ഷൗക്കത്തിനുണ്ട്, അൻവറിനുണ്ട്, പിന്നെ മറ്റേ നമ്മളെ സ്വരാജിനുമുണ്ട്. പക്ഷേ അൻവർ പച്ചയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ ഉംറയ്ക്ക് പോയിട്ട് ഹജ്ജിന് പോകുമ്പോൾ അതൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ആളാണ്, അതൊക്കെ വേറെ ഇതൊന്നുമില്ല. അല്ല, സ്റ്റാഫിൻ്റെ ഒരു പിന്നെ സ്റ്റാഫിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അയാൾ ഗവൺമെൻറ് ബാക്കിയുള്ളവരൊക്കെ പല സമുദായത്തിൽപ്പെട്ടവരാ. ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ടൊക്കെ ഉണ്ട്. ജാതി മതം നോക്കിയിട്ടല്ല, എബിലിറ്റി നോക്കിയിട്ടാണ്, സിൻസിയർ ആണോ നോക്കിയിട്ടാണ്, ഡെഡിക്കേഷൻ ആണോ നോക്കിയിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ പിന്നെ കഴിവുകൾ സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ, യോഗ്യതയുള്ള ആളുകൾ, കഴിവുള്ള ആളുകൾ, അതിൻ്റെ പേരിൽ അഴിമതി നടത്തില്ല എന്ന് ബോധ്യമുള്ള ആളുകൾ, ആ ബന്ധം ദുരുപയോഗപ്പെടുത്തില്ല എന്ന് ബോധ്യമുള്ള ആൾക്കാർ, അവരെ റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്. ആ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് അതിമനോഹരമായിരുന്നു ഞാൻ പറയും. മറ്റത് പെട്ടിപിടിക്കാനും മഴയത്ത് പോകുമ്പോൾ കുട ചൂടി കൊടുക്കാനും ഒക്കെ നിൽക്കണവരെ പിടിച്ചിട്ടാണല്ലോ പി എ ആക്കുക, അല്ലെങ്കിൽ ഓഫീസിൽ സ്റ്റാഫ് ആക്കുക ഒക്കെ ചെയ്യുക. സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് സ്റ്റാഫിനെ നടത്തിയിട്ടുള്ളത്, എക്സസ് സ്റ്റാഫിനെ നടത്തിയിട്ടുള്ളത് അയാൾ. സർക്കാർ കൊടുക്കുന്ന സ്റ്റാഫ് ഒന്ന് ഇവിടെ ഒന്ന് അവിടെ തിരുവനന്തപുരത്തുമുണ്ട് ശമ്പളം കൊടുക്കുന്നത്. ബാക്കിയുള്ള മൂപ്പര കയ്യിലത്തെ പൈസ എടുത്തിട്ടാണ്, മൂപ്പർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്കാണ് ബാക്കിയുള്ള സ്റ്റാഫിനെ നടത്തിയിട്ടുള്ളത്. കാരണം ഒരാൾ വന്നാൽ മടങ്ങാൻ പാടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഇന്ന് ടാറ്റയുടെ സ്റ്റുഡിയോ സ്റ്റോറുകൾക്കെതിരെ സുള പിന്നെ മൗദൂദികൾ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ബഹിഷ്കരണം. ഞാൻ ചോദിക്കട്ടെ, പണ്ട് സ്പെൻസറിനെതിരെ മഞ്ചേരി സമരം നടത്തിയവരാ, കായ് വാങ്ങിയാണ്ട് മുക്കി ഇവരും സി പി എമ്മിന്റെ ആൾക്കാരും. ഞാനന്ന് സി പി എമ്മിലുള്ള കാലാ, പൈസ എണ്ണിട്ട് മേടിച്ചു, എന്നിട്ട് മുക്കി സമരം നിർത്തി. ഇപ്പൊ നാട്ടിൽ മുഴുവൻ സ്പെൻസർ ഉണ്ട്, നാട്ടിൽ മുഴുവൻ സ്റ്റുഡിയോ ഉണ്ട്, നാട്ടിൽ മുഴുവൻ റിലയൻസിന്റെ ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവർ പറഞ്ഞ സാധാരണ കച്ചവടക്കാരുടെ ജീവിതം വഴിമുട്ടുന്ന എന്തേ? പിന്നെ യൂസഫ് അലിക്ക ലുലു ഗ്രൂപ്പ് തുടങ്ങിയപ്പോ ഇവർ സമരം നടത്തിയിട്ടില്ലല്ലോ. കാരണം മൂപ്പരുന്ന് പൈസ കൃത്യമായിട്ട് മേടിച്ചു. പൈസ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പാണെന്നേ, ഭീഷണിപ്പെടുത്തി കായ് മേടിക്കുക. ഏതെങ്കിലും അടുത്തൊരു പുതിയ ബസ് ഇറക്കി കഴിഞ്ഞാൽ ആ ബസ്സിന് റൂട്ട് പെർമിറ്റ് കൊടുക്കുമ്പം അതിന് പിന്നെ ഏതെങ്കിലും പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് വന്ന് നിൽക്കുകയോ, അല്ല പ്രവാസം അവസാനിപ്പിച്ച് വന്നിട്ട് നാട്ടിൽ ഇനിയുള്ള കാലത്ത് ജീവിക്കാന്ന് എഴുതിയിട്ട് തുടങ്ങണോ? അത് വരവേൽപ്പ് സിനിമയ്ക്കകത്ത് ശ്രീനിവാസൻ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ട്രേഡ് യൂണിയൻ കൾച്ചർ എന്ന് പറയുന്നത്. കൊച്ചു ചിറ്റിലപ്പള്ളിക്ക് സ്വന്തം ഗോഡൌണിലേക്ക് കൊണ്ടുവന്ന സാധനം അദ്ദേഹത്തിന്റെ സ്റ്റാഫ് ഇറക്കിയപ്പം ഈ പിന്നെ ഈ നോക്കുകൂലി തൊഴിലാളികൾ തടയാൻ പോയപ്പോൾ അയാൾക്ക് അവസാനം സ്വന്തം പിന്നെ അതും ഒരു കിഡ്നി സമൂഹത്തിന് മാതൃക എന്ന രീതിയിൽ ഒരു പാവപ്പെട്ട മനുഷ്യന് ദാനം ചെയ്ത ആൾ, മൂപ്പർക്ക് വേണമെങ്കിൽ പത്താളെ കൊണ്ട് പൈസ കൊടുത്ത് കിഡ്നി ദാനം ചെയ്യിപ്പിക്കാം. അതല്ല ചെയ്തത് കൊച്ചു ചിറ്റിലപ്പള്ളി. സ്വന്തം കിഡ്നി കൊടുത്തിട്ട് അവയവദാനത്തിന്റെ ഒരു പിന്നെ പ്രചാരകനായിട്ട് മാറുക ചെയ്തത്. അങ്ങനെയുള്ള മനുഷ്യൻ, ഒറ്റ കിഡ്നി കൊണ്ട് ജീവിക്കുന്ന ആള് ആ ലോഡ് എടുത്ത് ഇറക്കുന്നത് നമ്മൾ കാണേണ്ടി വന്നു. ഇതാ നോക്കുകൂലി മേടിക്കാൻ വേണ്ടി നടക്കണേ. സി I ടിയിൽ നല്ല ആൾക്കാർ ഒരുപാട് പേരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നോക്കുകൂലി കൾച്ചറിലേക്ക് എത്തി. ഈ പാർട്ടി ഉണ്ടായിസത്തിന്റെ വഴിയെ പോവുക. പിണറായിസം എന്ന് പറയുന്നത് ശരിയല്ലേ? സതീശനസം എന്ന് പറയുന്നത് ശരിയല്ലേ?
അതിപ്പോൾ സ്റ്റുഡിയോയ്ക്കെതിരെ പിന്നെ ഇവരെ പിന്നെ ഫത്വ ഇറങ്ങിയിരിക്കുക. കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമി എന്ന് പിൻവാങ്ങുന്നേ. ഞാൻ പറഞ്ഞു വന്നത്, വർഗീയത ഏറ്റവും അതിസുന്ദരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാർട്ടി സി പി എം ആണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പിന്നെ പ്രചരിപ്പിച്ചതെന്താ? ഹിന്ദു ബെൽറ്റുകളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിലെ ഹൈന്ദവ കേന്ദ്രങ്ങളിൽ, മറ്റു പല സ്ഥലത്തും അവർ പ്രചരിപ്പിച്ചത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അവിടെ മുഖ്യമന്ത്രിയാവാൻ പോകുന്നത് കുഞ്ഞാലിക്കുട്ടിയായിരിക്കും, തൂക്ക് മന്ത്രിസഭ വരികയാണെങ്കിൽ, തൂക്ക് നിയമസഭ വരികയാണെങ്കിൽ പറഞ്ഞു. ആ പ്രചാരണം നടത്തി. ഓരോ സ്ഥലത്തേക്ക് ഓരോ പാറ്റേണായിരുന്നു, ഓരോ അജണ്ട ഇട്ട് കൊടുത്തത്. മലബാറിൽ അവർ പ്രചരിപ്പിച്ചു. മലബാറിൽ അവർ പ്രചരിപ്പിച്ചത് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവും. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായാൽ രമേശ് ചെന്നിത്തല മുസ്ലിം കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചതാണ്. രമേശ് ചെന്നിത്തല ആർ എസ് എസിന്റെ ആശയങ്ങളോട് യോജിച്ചിരിക്കുന്ന ആളാണ്. അയാളുടെ അവരുടെ ചാരനാണെന്നാണ് പ്രചരിപ്പിച്ചത് മുസ്ലിം കേന്ദ്രങ്ങളിൽ, മുസ്ലിം വീടുകളിൽ പോയിട്ട്, ക്രൈസ്തവ വീടുകളിൽ പോയിട്ട് പ്രചരിപ്പിച്ചതും ഇത് തന്നെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ. ഇങ്ങനെ എല്ലാ കാർഡുകളും മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ടാണ് അവർ ആ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിൻ ചെയ്തത്. പക്ഷെ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ജനത തള്ളിക്കളഞ്ഞു. ആ രണ്ടിടത്തും ജയിക്കേണ്ടത് ഏറ്റവും ഉമ്മച്ചേച്ചിയാണെങ്കിലും പിന്നെ ചാണ്ടിച്ചനാണെങ്കിലും ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സ് ആയിരുന്നു. കാരണം അവർ ഇവരുടെ പിൻഗാമി എന്നുള്ള രീതിയിലൊന്നും അല്ല വരുന്നേ. ഉമ്മച്ചേച്ചി കേസിൽ പ്രവർത്തിച്ചിട്ടില്ല. എനിക്ക് ആ കുടുംബമായിട്ട് നല്ല ബന്ധമുണ്ട്. ഉമ്മച്ചേച്ചിയായിട്ട് അധികം സംസാരിച്ചിട്ടില്ലെങ്കിലും പി ടി മരിക്കുന്നതിനും പി ടി ആയിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. പി ടിയുടെ മകൻ പിന്നെ ഉമ്മച്ചേച്ചിയുടെയും പി ടിയുടെ മകൻ വിഷ്ണു ഞാനുമായിട്ട് നല്ല ബന്ധമുണ്ട്. ചാണ്ടിച്ചൻ ഏറ്റവും എനിക്ക് ഇന്നത്തെ യുവതലമുറയിലെ ചെറുപ്പക്കാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ കൂട്ടത്തിൽ ഒരു തരം കാട്ടിക്കൂട്ടലും പ്രകടനപരതയും ഒന്നുമില്ലാതെ വളരെ നിശബ്ദനായി ഒതുങ്ങി ഒച്ചയും വിളിയൊന്നുമില്ലാതെ സമൂഹത്തിന് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ചിട്ടുള്ള ആളാ ചാണ്ടി. ചാണ്ടിയുടെ പെരുമാറ്റത്തിൽ കൃത്രിമത്വമില്ല. അതുകൊണ്ട് അവരൊപ്പം നിന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം കരുതുന്നത് അവർക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടുള്ള ഒരു വിജയത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിക്കുമ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ അൻവർ അട്ടിമറി വിജയത്തിലേക്ക് വരെ പോകുമെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ആ സംശയം മാത്രമാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാലേ ചിത്രം വ്യക്തമാവുള്ളൂ. കാരണം അൻവറിനോട് അനുകൂലമായ മനോഭാവമുള്ള മലയോര കർഷകരുണ്ട്, കുടിയേറ്റ കർഷകരുണ്ട്. പിന്നെ ഫൈറ്റ് ചെയ്യുന്ന ആരോടാ? പിണറായിനോട് സതീഷിനോട് ഒരേ സമയമാണ്. അത് അതിനൊക്കെ അസാധ്യമായ നണു, നണു എന്ന് പറയാം ഞങ്ങൾ മലപ്പുറത്ത്, നണുവാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് എനിക്ക് ബാക്കിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്ന മാതിരി പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്താ പറയുക, തൻ്റെ ഇടം എന്നൊക്കെയുള്ള വാക്കിൻ്റെ അർത്ഥം അത് പിന്നെ എന്നുള്ള രീതിയിലാണ്. വെല്ലുവിളിച്ചല്ലേ നിൽക്കണേ. അതിനോട് ആരാധനയുള്ള ഒരുപാട് പേരുണ്ട് അവിടെ.
അയാൾ കുറച്ചും കൂടി കുറച്ചും കൂടി പിന്നെ മൂപ്പർക്ക് പറ്റിയിട്ടുള്ള കുഴപ്പം എന്ന് വെച്ചാൽ മൂപ്പര് ഈ ഷാജൻ സ്കറിയൊക്കെ വെല്ലുവിളിച്ച് അങ്ങനെയൊക്കെ നിന്ന സമയത്ത് ഇയാൾ വർഗീയവാദിയാണെന്നുള്ള തെറ്റിദ്ധാരണ, ഇയാൾ മുസ്ലിം വർഗീയവാദിയാണെന്നുള്ള തെറ്റിദ്ധാരണ ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിലുണ്ടായി. ഷാജൻ സ്കറിയ ക്രിസ് പിന്നെ ക്രിസംഗിയാണെന്നുള്ള തെറ്റിദ്ധാരണ മുസ്ലിം വിഭാഗത്തിലുണ്ടായി. രണ്ടും ഫാക്റ്റല്ല. ഷാജൻ സ്കറിയ അങ്ങേയറ്റം മതേതരവാദിയാണ്. എസ് എഫ് ഐയിലൂടെ കടന്നു വന്ന ആളാണ്. എനിക്ക് പേഴ്സണലായിട്ട് വളരെ ഷാജൻ ചേട്ടനായിട്ട് നല്ല അടുത്ത ബന്ധമുണ്ട്. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുമെന്നുള്ള സംശയം അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല. വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത് എടുത്തിട്ട് എയർ ചെയ്യുമെന്നുള്ള സംശയമില്ല. വ്യക്തിപരമായിട്ടുള്ള ശുദ്ധി അദ്ദേഹത്തിനോട് എനിക്ക് ഞാനത് പുറത്തു എന്നുള്ള പിന്നെ ഉത്തരവാദിത്വ ബോധം അല്ല തികഞ്ഞ എന്നെ എല്ലാ അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. പല കാര്യങ്ങളും ഓപ്പണായിട്ട് ഞങ്ങൾ മെസ്സേജിൽ കൂടി പറയാറുണ്ട്. കാരണം എപ്പോഴും വിളിക്കുമ്പോൾ ചിലപ്പം പുള്ളി സ്റ്റുഡിയോയിലാവും, ചിലപ്പം ഞാൻ സ്റ്റുഡിയോയിലാവുന്നുണ്ട്. അത് സത്യം നേരോട് കൂടി പോകുന്ന ഒരാളാണ് ഷാജൻ സ്കറിയ. അൻവറിനും ഇതേ ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഈ അൻവറിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇയാൾ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേൾക്കും, ഇയാളെ കയറി ഒറ്റയടിക്കും കാണിക്കും. ഈ അതിവൈകാരികത അൻവർ ഒഴിവാക്കണം എന്നുള്ളതാണ്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അയാൾ പെർഫെക്റ്റ് മാനാണ്. അയാൾ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഞാനും അദ്ദേഹവുമായിട്ട് ഇടപെട്ടിട്ടുള്ളതിനകത്തുള്ള അനുഭവങ്ങൾ എനിക്കറിയാം. വളരെ സത്യസന്ധനായ, വളരെ നിർഭയനായ, കൂടെ നിൽക്കുന്നവരെ യൂസ് ആൻഡ് ത്രോ എന്നുള്ള പരിപാടി ഇല്ലാതെ അവരെ ചേർത്ത് പിടിക്കുന്ന, അതും ബോസിസ് അല്ല, ഞാൻ വലിയ ആള് നിങ്ങളെൻ്റെ അനുയായികൾ അങ്ങനൊന്നുമില്ല. പെട്ടി തൂക്കാനും ബാക്കിയുള്ളതിനൊന്നും അല്ല ആൾക്കാരെ ഉപയോഗിക്കുക, കുട പിടിക്കാനൊന്നും അല്ല ആൾക്കാരെ ഉപയോഗിക്കുക. ആൾക്കാരെല്ലാം സഹോദരങ്ങളാണ്. എൻഡ് ഓഫ് the day അവർ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് മൂപ്പരെന്താണോ കഴിക്കുന്നത് അതന്നെ അവർക്കും കൊടുക്കും. മൂപ്പര് കഞ്ഞി കുടിച്ചാൽ പോലും കഞ്ഞി തന്നെ കഴിക്കും. എന്താ ഉള്ളത് അത് പങ്കിട്ട് കഴിച്ച് പോകുന്ന ഒരു ജനാധിപത്യ രീതി പെരുമാറ്റത്തിൽ, സ്വഭാവത്തിൽ, ജീവിതത്തിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് അൻവർ. മറ്റവരൊക്കെ എന്ന് വെച്ചാൽ നേതാക്കന്മാരാ. ഇയാൾ നേതാവല്ല, അങ്ങനെ കാര്യമുണ്ട്. ഇയാൾ പറയുമ്പോൾ നേതാവ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ മൂപ്പരെ നേതാവായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഞാൻ എനിക്ക് ഈ പറയുന്ന നാലാളെയും അടുത്തറിയാവുന്നതാണ്. ഇന്ന് കേരളത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന, ഞാൻ മാധ്യമപ്രവർത്തനം നടത്തുന്നുള്ളതെന്ന് അവകാശപ്പെടില്ല. ഇന്ന് ഏത് ചാനലിൽ ഏത് പത്രത്തിലുള്ള ഏതൊരാളെന്ന് ചോദിച്ചാലും ഈ നാല് പേരോടും ഒരുപോലെ പത്ത് വർഷത്തിലേറെ ബന്ധമുള്ള, പത്ത് വർഷത്തെ ബന്ധം അൻവറുമായി ആര്യാടനുമായി. ആര്യാടനായിട്ട് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാ, പതിനൊന്ന് വർഷമായി. അൻവറായിട്ട് ഒമ്പത് വർഷം, രണ്ടായിരത്തി പതിനാറില് എം എൽ എ ആകുമ്പോൾ തൊട്ട്. ആ പിന്നെ മോഹൻ ജോർജായിട്ട് ഇരുപത്തിരണ്ട് വർഷം, ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ, രണ്ടായിരത്തി രണ്ട് തൊട്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ബന്ധം ബി ജെ പിയുടെ. സ്വരാജായിട്ട് മുപ്പതിലേറെ വർഷത്തെ ബന്ധം, പത്ത് പതിനഞ്ച് വയസ്സ് തുടങ്ങിയ. അങ്ങനെയുള്ള വേറൊരാളും ഇല്ല അതിനകത്ത്. അപ്പൊ ഞാൻ പറയുന്നത് ഇവരെ നാല് പേർക്ക് ഞാനിട്ട് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിനകത്ത് ഒരാളുടെ എന്തായാലും പൈസ മേടിച്ചിട്ടൊന്നല്ല ചെയ്യണേ. നമ്മളെ മനസ്സിൽ അവരുമായിട്ട് ഇടപെട്ടപ്പോൾ തോന്നിയിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ടാണ് പറയണേ. ബാക്കിയൊക്കെ നിങ്ങളെ ഇഷ്ടം. ആരും ആർക്ക് വോട്ട് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ആർക്കാ വോട്ട് ചെയ്യാന്നുള്ള അവസാനം പറയാം. എനിക്കവിടെ വോട്ടുണ്ട്. ടാൻസനാ, ഗുഡ് നൈറ്റ്.